Hi dears, welcome back. D ഫാബ്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേയായി ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മെറ്റീരിയലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് നേരിട്ട് വാട്സപ്പ് വഴിയോ വീഡിയോയുടെ കമൻസായോ ഒക്കെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ചായി നമ്മൾ കണ്ടിട്ട്, അപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് ഞങ്ങളെ വിളിച്ച് ചോദിച്ചിരുന്നു. ഇപ്പോൾ വയനാട് ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ വന്നതുകൊണ്ട് അടുത്തുള്ള പ്രദേശമാണോ എന്ന് വിചാരിച്ച് എല്ലാവരും വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ സേഫാണ്, ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ ചെയ്യാതിരുന്നത് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ വീഡിയോ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. സീസണൊക്കെ ആവാറായി, എങ്കിലും ആ വീഡിയോ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ചെയ്യാതിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് എല്ലാവരും റിക്കവർ ചെയ്യട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവരവരായ പറ്റുന്ന ഹെൽപ്പ് സഹായങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഫസ്റ്റ് കാണിക്കുന്നത് ഫർ വർക്ക് ഫാബ്രിക്കാണ്. അപ്പോൾ ഇത് ഞങ്ങൾ മുന്നേ ഉള്ള ഫസ്റ്റ് ടൈം കൊണ്ടുവന്നപ്പോൾ മുന്നേയുള്ള വീഡിയോസിലൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം ഒത്തിരി കളേഴ്സ് റീസ്റ്റോക്ക് ചെയ്തിരുന്നു. അതിൻ്റെ ഇതിൻ്റെ വെറൈറ്റി ഡിസൈൻസ് ഞങ്ങൾ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇനിയും ഒത്തിരി കസ്റ്റമേഴ്സ് ഇപ്പോഴും എൻക്വയറി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വീണ്ടും കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നല്ല വർക്കൊരു പാർട്ടി വെയറായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഷൈനിങ് ഉള്ള ഫർ ഡിസൈൻസാണ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഈ ഫർ ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇത് ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിൽ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്, ഫർ ഡിസൈൻ വരുന്നത് ബ്ലാക്കിൽ തന്നെയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സാരിയൊക്കെ ആയിട്ട് ഒത്തിരി പേര് കൊണ്ടുപോയിട്ടുണ്ട്. സാരി മാത്രമല്ല, എല്ലാ പാർട്ടി വെയർ ഡ്രസ്സും ബ്ലൗസും ഒക്കെ ഇനി സ്ലിറ്റ് ഓപ്പൺ ടോപ്സും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ റേറ്റിൽ ഇതിന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഹൺഡ്രഡ് പെർ മീറ്ററാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ width forty four inch width തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് കളേഴ്സ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് മറ്റുള്ള കളേഴ്സ് കാണാം. അപ്പോൾ ഫർ വർക്ക് ഡിസൈൻസിൻ്റെ കുറച്ച് കളേഴ്സ് കാണാം. ഫസ്റ്റ് കളർ കാണിക്കുന്നത് സീ ബ്ലൂ ഷെയ്ഡാണ്. ഇത് വീഡിയോയിൽ ഇത്തിരി ഡിഫറെൻറ്റ് ഷെയ്ഡായിട്ടാണ് കാണിക്കുന്നത്. മറ്റൊന്ന് വരുന്നത് നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. മറ്റൊരു കളർ വരുന്നത് യെല്ലോ ആണ്, ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ്. മറ്റൊന്ന് മെറൂൺ ഷെയ്ഡ്, മെറൂണും നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ എല്ലാ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. മുന്നേയുള്ള റേറ്റ് വൺ ടെൻ നൂറ്റി പത്ത് രൂപയായിരുന്നു മുന്നേ ഞങ്ങൾ കൊടുത്തിരുന്ന റേറ്റ്. അപ്പോൾ ഇപ്പോൾ റേറ്റ് കുറച്ച് കുറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഹൺഡ്രഡ് പെർ മീറ്റർ ആണ് ഇപ്പോൾ ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ്സ് കാണിക്കുന്നത് ഒന്ന് ഡാർക്ക് ഗ്രീനും മറ്റൊന്ന് വരുന്നത് നല്ല ഡാർക്ക് ബ്രൗണും പിന്നെ വരുന്നത് വൈൻ ഷെയ്ഡ്, ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ടീൽ ബ്ലൂ ആണ്. അങ്ങനെ നാല് ഡാർക്ക് ഷെയ്ഡ്സ് ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ഷൈനിങ് ജോർജറ്റ് ഫാബ്രിക് ആണ്. അപ്പോൾ ഷോപ്പിൽ ഓൾറെഡി ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡാർക്ക് ഗ്രീൻ മുന്നേ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോയതാണ്. ഇപ്പോൾ ഒത്തിരി പേര് ഇതിന് എൻക്വയറി ചെയ്യുന്നുണ്ടായിരുന്നു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഈ ഗ്രീൻ ഷെയ്ഡ് കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ കുറച്ച് കളേഴ്സ് കൂടെ ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഷൈനിങ് ഉള്ള ഫാബ്രിക്കാണ്. ഒത്തിരി എൻക്വയറീസ് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡാർക്ക് ഗ്രീൻ ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണത് ഞങ്ങൾ കുറച്ച് കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും അങ്ങനെ കുറച്ച് കളേഴ്സൊക്കെ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ റേറ്റും അതുപോലെ തന്നെയാണ്. മുന്നേ ഞങ്ങൾ ഹൺഡ്രഡ് പെർ മീറ്റർ ആണ് ഇതിന് റേറ്റ് വന്നിരുന്നത്. ഇപ്പോൾ ഇത് റേറ്റ് കുറച്ച് നയൻറ്റി പെർ മീറ്റർ ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക് വരുന്നത്. മുന്നേ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും എല്ലാവരും. മുന്നേ ഒരു തവണ ഞങ്ങൾ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ നല്ല ഷൈനിങ് വരുന്ന ഗൗൺസും പാർട്ടി വെയറൊക്കെ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. സാരിയായിട്ടൊക്കെ ഒത്തിരി പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഷോളും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. ഷൈനിങ് ജോർജറ്റിൻ്റെ നെക്സ്റ്റ് കളേഴ്സ് കാണാം. നെക്സ്റ്റ് ഇത്രയൊക്കെയാണ് കളേഴ്സ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കുന്നത് പിക്കോക്ക് ബ്ലൂ ആണ്. പിക്കോക്ക് ബ്ലൂ വീഡിയോയിൽ കളർ ഇത്തിരി ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളറാണ്. ഷൈനിങ് ജോർജറ്റിൽ പ്രത്യേകിച്ച് എല്ലാ കളേഴ്സിനും ഒത്തിരി ഭംഗിയുണ്ട്. എല്ലാത്തിനും ഷൈനിങ് വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡായിട്ട് മാറുന്നുണ്ട്. മറ്റൊന്ന് വരുന്നത് മെഹന്തി ഗ്രീൻ ആണ്. നല്ല ഡാർക്ക് മെഹന്തി ഗ്രീൻ. മറ്റേ കളറ് വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. നേരത്തെ കാണിച്ചത് ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിപ്പോൾ നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഈ കളറ് വരുന്നത് ഗോൾഡൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള മസ്റ്റാർഡ് ഗോൾഡ് മസ്റ്റാർഡ് യെല്ലോ, ഇത്തിരി ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ഗോൾഡൻ ഷെയ്ഡായിട്ടാണ് അത് വരുന്നത്. പിന്നെ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഷൈനിങ്ങോട് കൂടിയ ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത കളേഴ്സ് വരുന്നത് ഷൈനിങ് ജോർജറ്റിൽ തന്നെയാണ്. നെക്സ്റ്റ് ഫോർ കളേഴ്സ് കാണിക്കുന്നത്. ഒന്ന് വരുന്നത് ലാവെൻഡർ ഷെയ്ഡാണ്. ലാ ഡാർക്ക് ലാവെൻഡർ ഷെയ്ഡ്, ഒരു വയലറ്റും ലാവെൻഡറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അതുപോലെ തന്നെ ലൈറ്റ് പിസ്ത ഗ്രീനാണ് ഈ ഷെയ്ഡ് വരുന്നത്. മറ്റൊന്ന് വരുന്നത് കോപ്പർ ഷെയ്ഡാണ്. മറ്റൊരു കളറ് വരുന്നത് ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇങ്ങനെ നാല് കളേഴ്സാണ്. ഇത് കൂടാതെ തന്നെ ബ്ലാക്ക്, വൈറ്റ്, നേവി ബ്ലൂ ഈ മൂന്ന് കോമൺ കളേഴ്സ് കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബ്ലാക്കും വൈറ്റും നേവി ബ്ലൂ ആവശ്യമുള്ളവർ അതും ഓർഡർ ചെയ്യാവുന്നതാണ്. ഷോപ്പിൽ അതും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാത്തിനും റേറ്റ് വരുന്നത് നയൻറ്റി പെർ മീറ്റർ ആണ്. അതുപോലെ തന്നെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. നെക്സ്റ്റ് ഫാബ്രിക് കാണാൻ ജോർജറ്റ് പ്രിൻറ്റഡ് ഫാബ്രിക് ആണ്. ഫോക്സ് ജോർജറ്റ് പ്രിൻറ്റഡ് ഫാബ്രിക് ആണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബ്ലാക്ക് ബ്ലാക്ക് ബേസ് കളറിൽ ഇങ്ങനെ റെഡ് ഫ്ലവേഴ്സ് വരുന്ന ഡിസൈനാണ്. അപ്പോൾ റെഡ് മാത്രമല്ല, ഇതിൽ ഗ്രീനും അങ്ങനെ ഒത്തിരി കളേഴ്സിൻ്റെ കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കാണ്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഇതിന് റേറ്റ് വരുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ വേറൊരു ഡിസൈൻസ് ഞങ്ങൾ കാണിച്ചിരുന്നു. അപ്പോൾ ഒത്തിരി കളേഴ്സും ഡിസൈൻസും ഒക്കെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ജോർജറ്റിൻ്റെ വലിയൊരു കളക്ഷൻസ് തന്നെ ഉണ്ട്. എല്ലാ റേറ്റിലും ചെറിയ എയ്റ്റി റുപ്പീസ് മുതൽ വൺ ഫിഫ്റ്റി റേറ്റ് വരെയുള്ള എല്ലാ ടൈപ്സ് ജോർജറ്റും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കാണിക്കുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. ഫോക്സ് ജോർജറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. സാരിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വിടുത്തിൽ ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തിലുള്ള ഫാബ്രിക്കാണ്. ഗൗൺസും ഷോളും പ്ലെയിൻ ഫാബ്രിക്കിനൊക്കെ ഷോൾ ഇങ്ങനെ ഫ്ലവർ ഡിസൈൻ ഉള്ളത് ഷോളൊക്കെ ആയി യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇനി ബ്ലൗസും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞങ്ങൾ ക്രേപ്പ് ലൈനിങ് ഒക്കെ വെച്ചിട്ട് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നല്ല ബ്ലൗസൊക്കെ നല്ല ഫിനിഷിംഗ് ഒക്കെ കിട്ടുന്നുണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഒത്തിരി പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട് ജോർജറ്റ് വെച്ച് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോയെന്ന്. ബ്ലൗസൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ലഹങ്കയും ധാവണി ടൈപ്പും അങ്ങനെ ഒക്കെ എല്ലാ മോഡൽസും പാറ്റേൺസും ഒക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ റേറ്റ് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. അപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ജോർജറ്റ് പ്രിൻറ്റ് ഫാബ്രിക്കിൽ സെയിം ഡിസൈനിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ബ്ലാക്ക് ബേസിൽ ഫ്ലവർ ഡിസൈൻസ് മാത്രമാണ് കളർ ചേഞ്ച് വരുന്നത്. ഒന്ന് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡിലാണ്. അതിൻ്റെ ഫ്ലവർ ഡിസൈൻസ് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡിലാണ്. മറ്റൊന്ന് ഇത് വരുന്നത് സീ ബ്ലൂ ഷെയ്ഡിലാണ്. ഈ ഷെയ്ഡ് വരുന്നത് യെല്ലോ ആണ്. നല്ല ലൈറ്റ് യെല്ലോയിലാണ് ഇതിൻ്റെ ഡിസൈൻസ് വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ബേസ് കളർ ബ്ലാക്ക് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. ജോർജറ്റ് പ്രിൻറ്റിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ ഒരു ഡിസൈനാണ്. ഒരു ഹാർട്ട് ഡിസൈനാണ്. മൊത്തം ഹാർട്ട് ഡിസൈനാണ് വരുന്നത്. അപ്പോൾ പിങ്ക് ബേസ് കളറിൽ വൈറ്റ് ഡിസൈൻസിലാണ് വരുന്നത്. പിങ്കും വൈറ്റും കൂടി ചേർന്ന നല്ല കളർ കോമ്പിനേഷനാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ്. ജോർജറ്റ് ഡിസൈൻസിൽ ഇത്രയും ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഒരേ ഡിസൈൻസിൽ തന്നെ ഇത്രയും കളേഴ്സാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് വരുന്നത് യെല്ലോ ആണ്. നല്ല ലൈറ്റ് യെല്ലോയിൽ എല്ലാത്തിലും വൈറ്റ് തന്നെയാണ് ഡിസൈൻസിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് യെല്ലോ ആണ്. അത് ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ലൈറ്റ് യെല്ലോയും അതുപോലെ തന്നെ വൈറ്റ് കൂടെയാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വരുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ നെക്സ്റ്റ് ഒരു വെറൈറ്റി ഷെയ്ഡ് വരുന്നത് വയലറ്റ് ആണ്. അപ്പോൾ വീഡിയോയിൽ ഇത്തിരി ഡാർക്ക് വയലറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്, അത്രയും ഡാർക്കല്ല, ഇത്തിരി കൂടി ലൈറ്റാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് റെഡ് ഷെയ്ഡാണ്. റെഡ് എന്ന് പറയുമ്പോൾ ഒരു ഇത്തിരി ലൈറ്റ് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. മറ്റൊന്ന് ബ്ലാക്ക്, മറ്റൊരു കളറ് വരുന്നത് സീ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ സീ ഗ്രീനും വൈറ്റും ഒക്കെ നല്ല കോമ്പിനേഷനായിട്ടാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ എല്ലാവരും ഡെയിലി യൂസിനൊക്കെ, നേരത്തെ ഞാൻ പറഞ്ഞു, ഡെയിലി യൂസിനൊക്കെ നല്ല ടോപ്സും ഗൗൺസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കളർ ഡാമേജസോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. ജോർജറ്റ് ഫാബ്രിക്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. അതുപോലെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച്. നെക്സ്റ്റ് കാണിക്കുന്നത് jaccard ഫാബ്രിക്കാണ്. jaccard ഫാബ്രിക് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന, ബ്ലൗസ് മാത്രമല്ല കുട്ടികളുടെ പട്ടുപാവാടകളും അങ്ങനെ ധാവണിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ചെറിയ റേറ്റിലാണ് വരുന്നത്. ഫിഫ്റ്റി റുപ്പീസ് പെർ മീറ്ററിൽ വരുന്ന ബ്ലൗസ് ഫാബ്രിക്കാണ്. അപ്പോൾ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്സൊക്കെ നല്ല ക്വാളിറ്റീസൊക്കെ വരുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന jaccard ഫാബ്രിക്കാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് വരുന്നത് ലോട്ടസ് പിങ്ക് ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ലൈറ്റ് ഷെയ്ഡ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി കംഫർട്ടബിൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഗോൾഡനും ലോട്ടസ് പിങ്കും കൂടി ചേർന്ന മിക്സിംഗ് ആയിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഫോർട്ടി ടു ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. റേറ്റ് നേരത്തെ പറഞ്ഞു ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഞങ്ങൾ ഓണത്തിനൊരു ചെറിയ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ടൈമിൽ പറയാൻ വിട്ടുപോയതാണ്. അതായത് ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്ന, ഇനിയിപ്പോൾ എത്ര ക്വാണ്ടിറ്റി ആയാലും പർച്ചേസ് ചെയ്യുമ്പോൾ shipping charge, minimum shipping charge മാത്രം പേ ചെയ്താൽ മതി. അതായത് എത്ര ക്വാണ്ടിറ്റീസ് വേണമെങ്കിലും എടുക്കാം, പക്ഷെ നമ്മൾ minimum courier charge, shipping charge മാത്രമാണ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഓണം വരെയാണ് ഈ ഓഫർ ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഓഫർ യൂസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് കളർ കാണാം. jaccard ഫാബ്രിക്സിൻ്റെ കളേഴ്സ് കാണാം. ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. ഞങ്ങളെല്ലാം വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ കൂടുതൽ കളേഴ്സ്, ഈ മൊത്തം കളേഴ്സ് വെച്ചിട്ട് ഞങ്ങളൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞങ്ങൾ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ള കൂടുതൽ കളേഴ്സ് ആവശ്യമുള്ളവർ ആ വി ആ ഫോട്ടോയിൽ നിന്ന് സെലക്ട് ചെയ്ത് ഞങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നെക്സ്റ്റ് ഷെയ്ഡ്സ് കാണിക്കുന്നത്. ഒന്ന് വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കും ഗോൾഡനും, ഗോൾഡൻ ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്.
ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്, മറ്റൊന്ന് വരുന്നത് ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ചിൽ നല്ല ഗോൾഡൻ ഷെയ്ഡ് വരുമ്പോൾ ഒത്തിരി ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇത് വരുന്നത് നേവി ബ്ലൂ ആണ്. മറ്റൊരു ഷെയ്ഡ് വരുന്നത് പിങ്ക് ആണ്. അപ്പോൾ പിങ്കും ഗോൾഡനും. പിന്നെ വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഒത്ത് എല്ലാം ഗോൾഡൻ ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ നല്ല സെറ്റ് സാരിയുടെ കൂടെയൊക്കെ ബ്ലൗസായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് മറക്കണ്ട, ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഫിഫ്റ്റി റുപ്പീസ് എന്ന് പറയുമ്പോൾ ക്വാളിറ്റി തീരെ ഇല്ലാന്നൊന്നും വിചാരിക്കരുത്, അത്യാവശ്യം ക്വാളിറ്റീസൊക്കെ ഉണ്ട്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഫോർട്ടി റുപ്പീസിൻ്റെ ഫാബ്രിക്സ് ഞങ്ങൾ കാണിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്തിട്ട് നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്, നല്ല ക്വാളിറ്റി നല്ല ഫോർട്ടി റുപ്പീസിന് നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് തന്നെയാണ്. ഒത്തിരി പേര് ഞങ്ങളെ മെസ്സേജ് അയച്ചിട്ട് അറിയിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് തന്നെയാണ്. ഫിഫ്റ്റി റുപ്പീസാണെന്ന് വരുന്നത്, ഒത്തിരി ക്വാളിറ്റി കുറഞ്ഞതാണെന്ന് വിചാരിക്കരുത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഫാബ്രിക്സ്. അപ്പോൾ ഇനിയും കൂടുതൽ വീഡിയോസ് ഇപ്പോൾ ഒത്തിരി പെൻഡിങ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഫാബ്രിക്സും ഇവിടെ വീഡിയോയിൽ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി പെൻഡിങ് വന്നിട്ടുണ്ട്. അതൊക്കെ വരുന്ന വീഡിയോസിലൊക്കെ വീഡിയോസ് പെട്ടെന്ന് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കാം. ഇനിയിപ്പോൾ സീസൺ അടുത്തുകൊണ്ടിരിക്കുകയാണ്, ഷോപ്പിൽ ഇപ്പോൾ തിരക്ക് കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ വീഡിയോ മാക്സിമം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് പുതിയ ഫാബ്രിക്സ് ആയിട്ട് വരുന്നത് വരെ ബൈ.